ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ കന്നുകാലി ചന്തകളിലൊന്നായ കുഴൽമന്നം ചന്തയിലാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കന്നുകാലി ചന്തകളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ കുഴൽമന്നം കാലിച്ചന്ത. സാധാരണക്കാരായ പാവപ്പെട്ട കുറേ ആളുകൾ നമ്മുടെ കുഴൽമന്നം ചന്തയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആടുകളും മാടുകളും അതുപോലെ തന്നെ കത്തി വിൽപ്പനക്കാരും ലോട്ടറി കച്ചവടക്കാരും അതുപോലെ തന്നെ തുണിക്കച്ചവടക്കാരും അങ്ങനെ കുറേ കച്ചവടക്കാർ ഈ കുഴൽമന്നം ചന്തയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കുഴൽമന്നം ചന്തയുടെ മുൻവശം കേട്ടോ. ഗേറ്റാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഇരുന്നൂറ് രൂപയാണ് ഒരു വണ്ടിക്ക് ചാർജ് കേട്ടോ. കാലി വണ്ടിയല്ല, ലോഡ് വണ്ടി. ഈ കാണുന്നതൊക്കെ വിൽപ്പനയ്ക്കുള്ള വളർത്തു പോത്തുകുട്ടികളാണ് കേട്ടോ. ഏഴായിരത്തി അഞ്ഞൂറ്, ഏഴായിരം, അയ്യായിരം, അതുപോലെ തന്നെ പതിനഞ്ചായിരം മേനിക്കുള്ളതൊക്കെ നിറയെയുണ്ട് പോത്തുകുട്ടികൾ. വലിപ്പത്തിനനുസരിച്ചാണ് വില കേട്ടോ. നല്ല അതേപോലെ തന്നെ അതിൻ്റെ ബ്രീഡിനനുസരിച്ചും ഇങ്ങനെയാണ് വില പറയുക. ശരിക്കും പറഞ്ഞാൽ ഈ ആഴ്ച പോത്തുകുട്ടികളുടെ ഒരു ചാകര തന്നെയുണ്ട് കേട്ടോ. അവിടെ നിറയെ പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്, വളർത്തു പോത്തുകുട്ടികൾ. കുഴൽമന്നം ചന്തയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങാം കേട്ടോ. അതായത് വിലയാണെങ്കിലും ശരി, ബ്രീഡാണെങ്കിലും ശരി, വലിപ്പമാണെങ്കിലും ശരി, നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുക. അത്രയും പോത്തുകുട്ടികൾ ഇവിടെ ഉണ്ട്. ഇത് കുറച്ചും കൂടെ വലിയ സൈസ് പോത്തുകുട്ടികളാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും കമ്മി പൈസയ്ക്ക് വാങ്ങിയിട്ട് നമ്മൾ കുറേ കാലം നോക്കി അതിനെ പരിചരിച്ച് നമ്മൾ രണ്ട് വർഷമൊക്കെ നോക്കി അതിനെ കൊടുക്കുന്നതിലും ഭേദം നമ്മൾ ഇത്തിരി കൂടുതൽ പൈസ കൊടുത്ത് വലിയ പോത്തുകുട്ടികൾ വാങ്ങിക്കഴിഞ്ഞാൽ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അതിനെ വളർത്തി വലുതാക്കി വിൽക്കാട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഈ കാണുന്നതൊക്കെ മീറ്റിന് ഉപയോഗിക്കുന്ന പശുക്കളാണ് കേട്ടോ. ഇരുപത്തയ്യായിരം മുതൽ അമ്പത്തയ്യായിരം വരെയൊക്കെ വില പറയുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ വലിയ സൈസ് കാളകളാണ് കേട്ടോ. ആന്ധ്രക്കാള, കുക്കിക്കാളയാണ്. ഇതൊക്കെ മീറ്റിന് പോകുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് വരി വരിയായിട്ട് കെട്ടി നിർത്തിയിരിക്കുന്നത്.
നമ്മൾ മുമ്പ് കണ്ടില്ലേ ആ കാളകളിനെ ലോഡ് ഇറക്കുകയാണ് കേട്ടോ ലോറിയിൽ നിന്ന്. എന്താ സൈസിലെ വലിയ വലിയ കാളകളാണ് കേട്ടോ. സമയം ഒമ്പത് മണിയായിട്ടും ലോഡ് വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ ലോറിയിൽ കൊണ്ടുപോകുന്നത് പശുക്കളെ. അതുപോലെ തന്നെ ചെറിയ ചെറിയ വണ്ടികളിലൊക്കെ നിറയെ പശുക്കൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അത്യാവശ്യം ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ. ഇന്നത്തെ കുട്ടികൾ കമ്മിയാണ്. നല്ല രസമാണ് കുട്ടികളെ കണ്ടില്ലേ.
ഈ കാണുന്നതൊക്കെ മീറ്റിന് ഉപയോഗിക്കുന്ന എരുമകളും പോത്തുകളുമാണ് കേട്ടോ. ഇതൊക്കെ മുപ്പതിനായിരം മുതൽ എൺപതിനായിരം വരെയുള്ള പോത്തുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാവുന്നതാണ്. മെയിനായിട്ട് ചന്തയിലേക്ക് വരുമ്പല്ലേ നമ്മൾക്ക് അത്രയും വിശ്വാസമുള്ള ആളുകളെ കൂട്ടിയിട്ട് വന്നിട്ട് നിങ്ങൾ കന്നുകാലികളെ വാങ്ങിക്കണം കേട്ടോ. അല്ലാത്തവരൊക്കെ പറ്റിക്കും. അത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. സാധാരണക്കാർക്കൊന്നും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത കോഡ് ഭാഷകളൊക്കെയാണ് അവർ ഉപയോഗിക്കുക. അതായത് തട്ട വാച്ച എന്നൊക്കെ പറയും. തട്ട എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്, വാച്ച ആയിരം, ഇങ്ങനെയൊക്കെയുള്ള ഭാഷകളാണ്. സാധാരണക്കാർക്ക് ഒരു കാരണവശാലും അത് അറിയില്ല, പറ്റിക്കപ്പെടും.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചന്തയിൽ നിറയെ അരക്കറവ് പശുക്കളും വരും കേട്ടോ. നമ്മളത് നോക്കിയെടുക്കണം. അവർ രണ്ടും മൂന്നും ദിവസമൊക്കെ കറക്കാതെ മടി കെട്ടിയിട്ടൊക്കെ കൊണ്ടുവന്ന് വെക്കും. അത് അറിയുന്ന ആൾക്കാരിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ നോക്കിയെടുത്തില്ലെങ്കിൽ പൈസ പോകും കേട്ടോ. ഇതൊക്കെ അരക്കറവുകളാണ്. വീടുകളിൽ നിന്നൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് റിട്ടേൺ വിടാം, ചന്തയിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് കാരണം അറിയുന്ന ആൾക്കാരിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ നോക്കിയെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ അത് അറുക്കാൻ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി ഇനിയും കാണാം. ബൈ ബൈ ട്ടാ.